ഇതെല്ലാം അര കിലോ പാക്കറ്റാണ്, അഞ്ച് പാക്കറ്റ് ഉണ്ടല്ലോ. അപ്പം ഇത് തന്നെ രണ്ടര കിലോ ഉണ്ട്. അപ്പൊ രണ്ടര കിലോ അരിയും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്ത് കുടിപ്പിക്കാണ്. അപ്പൊ നമുക്ക് എല്ലാത്തിന്റെയും ഗുണം കിട്ടിക്കോളൂല്ലോ. നമ്മളിപ്പോ ഓരോ മില്ലറ്റ് തന്നെ ഉപയോഗിക്കുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ മില്ലറ്റിന്റെ ഗുണം മാത്രമല്ലേ കിട്ടത്തുള്ളൂ. അപ്പം അടുത്തത് ഇത് ചാമയാണ്.
അപ്പം നമ്മുടെ പനിവറകിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ റീലിൽ എല്ലാവരും മനസ്സിലാക്കിയല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ചാമ എന്ന മില്ലറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഈ ചാമേരി ഉണ്ടല്ലോ, പണ്ട് കാലത്ത് കഷ്ടപ്പെടുന്നവൻ്റെ ഭക്ഷണം അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ ഭക്ഷണം എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രോസോ മില്ലറ്റിന്റെ ഒരു ബന്ധുവായിട്ട് വരും കേട്ടോ. ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിലുള്ള വിഷാംശങ്ങളെ, മാലിന്യങ്ങളെയൊക്കെ പുറന്തള്ളാനും ആമാശയത്തിലെ അൾസർ, വൻകുടലിലെ ക്യാൻസർ എന്നിവയൊക്കെ തടയാനും ഏറ്റവും ബെസ്റ്റാണ്. പി സി ഒ ഡി പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് ഈ ഒരു ചാമയരിയുടെ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എല്ലാ മില്ലറ്റുകളെയും പോലെ തന്നെ ഇത് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും വളരെ നല്ലതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡയറ്റീഷ്യന്റെ നിർദ്ദേശപ്രകാരം ഡയറ്റീഷ്യൻ പറയുന്ന അളവിൽ മാത്രം മില്ലറ്റ്സ് യൂസ് ചെയ്യുക കേട്ടോ. Thank you.